കൃഷിയിറക്ക്. കൃഷിയിടങ്ങളിൽ എല്ലാവരും സമ്മേളിക്കുന്നു. പ്രത്യേകം സജ്ജമാക്കിയിരുന്ന തിരുഹൃദയത്തിൻ്റെ രൂപത്തിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുകയും അവയിലുള്ള സർവ്വചരാചരങ്ങളെയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങ് കൃഷിയിടങ്ങളിൽ പ്രത്യേകമാംവിധം സന്നിഹിതമായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. വിത്തുകൾക്ക് മുളയും മുളകൾക്ക് വളർച്ചയും അവയിൽ നിന്ന് പുഷ്പങ്ങളും നൽകുന്ന അങ്ങയുടെ അത്ഭുതകരമായ സൃഷ്ടി വൈ വൈവിധ്യത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. മനുഷ്യരായി ഞങ്ങൾക്ക് ഭക്ഷണമായി ധാന്യങ്ങളും ഫലമൂലാദികളും നൽകുന്ന അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന കൃഷിയിൽ അങ്ങ് സംപ്രീതനാകണമേ. ഞങ്ങളുടെ അധ്വാനങ്ങൾ ഫലമണിയുമാറാകട്ടെ. എലി, ചാഴി, വന്യജന്തുക്കൾ ഇവയിൽ നിന്നും വിഷജീവികളിൽ നിന്നും കീടബാധകളിൽ നിന്നും ഈ കൃഷി ഇടത്തെയും കൃഷികളെയും സംരക്ഷിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ ലൂക്ക എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സുവിശേഷം. ഈശോ ജനാവലിയോട് ഈ ഉപമ അരുളി ചെയ്തു. ഒരു വിതക്കാരൻ വിതയ്ക്കുവാൻ പുറപ്പെട്ടു. അയാൾ വിതച്ചപ്പോൾ ചിലത് വഴിവക്കിൽ വീണു. ആളുകൾ അത് ചവിട്ടിക്കളയുകയും പക്ഷികൾ വന്ന് തിന്നുകയും ചെയ്തു. ചിലത് പാറമേൽ വീണു. അത് മുളച്ചു വളർന്നു എങ്കിലും ഈർപ്പമില്ലാതിരുന്നുകൊണ്ട് ഉണങ്ങിപ്പോയി. ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ അവയെ അവയോടുകൂടെ വളർന്ന് അവയെ ഞെരുക്കിക്കളഞ്ഞു. ചിലത് നല്ല നിലത്ത് വീണു. അവ വളർന്ന് നൂറുമേനി വിളവ് നൽകി. ഇവ അരുളി ചെയ്ത ശേഷം അവിടുന്ന് സ്വരമുയർത്തി പറഞ്ഞു, കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ വിളവുകളുടെ നാഥനായ കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കൃഷിവേലകളും അധ്വാനങ്ങളും ഫലദായകമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നല്ല കാലാവസ്ഥയും സമൃദ്ധമായ വിളവുകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വരൾച്ചയിൽ നിന്നെന്ന പോലെ കഠിനമായ കീടബാധകളിൽ നിന്നും ഞങ്ങളെ കൃഷിയിടങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൃഷി ജോലിക്കായി വരുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആത്മീയവും ഭൗതികവുമായ ദാനങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലമൊക്കെയും അധ്വാനിച്ച് ഭൂമിയിൽ നിന്ന് ഭക്ഷണം സമ്പാദിക്കണം എന്ന ആദത്തോട് അരുളി ചെയ്ത കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന കൃഷിവേലകളിൽ സംപ്രീതനാകണമേ. അങ്ങേ വിശ്വസ്തദാസർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാവിധ തിന്മകളിലും ശത്രുക്കളിൽ നിന്ന് ഈ കൃഷിയെ സംരക്ഷിക്കണമേ. കർത്താവ് പട്ടണം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരൻ വൃഥാവിൽ ഉറക്കമിളയ്ക്കുന്നു. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാർ വൃഥാവിൽ അധ്വാനിക്കുന്നു എന്ന് സങ്കീർത്തനം വഴി അരുളി ചെയ്ത അങ്ങ് ഞങ്ങളുടെ മേൽ ഈ കൃഷിയിടങ്ങളെ ഇടങ്ങളിൽ വിരാജിക്കണമേ. എല്ലാ കൃഷിനാശങ്ങളിൽ നിന്നും കൃഷിസ്ഥലത്തെ സംരക്ഷിച്ചുകൊള്ളണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. വിത്തുകളുടെയും കൃഷി ഉപകരണങ്ങളുടെയും ആശീർവാദം. വിത്തുകൾ മുളയ്ക്ക മുളയ്ക്കുകയും മുളകൾക്ക് വളർച്ച നൽകുകയും ചെയ്യുന്ന ദൈവമേ, ഈ വിത്തുകളെ ആശീർവദിക്കണമേ. ഞങ്ങൾ വിതയ്ക്കാൻ പോകുന്ന ഈ വിത്തുകൾ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഫലം പുറപ്പെടുവിക്കുവാൻ അനുഗ്രഹം നൽകണമേ. ഇവ വഴി ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നാടിനും ഐശ്വര്യവും ഉപകരണവും കൈവരിക്കുമാറാകട്ടെ. ആമേൻ. ഉപകരണങ്ങളുടെ ആശീർവാദം. അധ്വാനത്തിൻ്റെ ആവശ്യകത സ്വമാതൃകയാൽ ഞങ്ങളെ പഠിപ്പിച്ച കർത്താവേ, ഈ കൃഷി ഉപകരണങ്ങളെ ആശീർവദിക്കണമേ. ഇവ കൈകാര്യം ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്ന് ഇവയെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.